നമസ്കാരം. രാഷ്ട്ര സുരക്ഷയിലും നയതന്ത്രത്തിലും സമർത്ഥനാണ് വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പോലീസ് മന്ത്രി to lam. 1981 ഓഗസ്റ്റ് 22-ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് വിയറ്റ്നാമിൽ അംഗമായ അദ്ദേഹം നിയമശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ഭരണാധികാരിയാണ്. 1957 ജൂലൈ 10-ന് വിയറ്റ്നാമിലെ ഹുങ്യാൻ പ്രവിശ്യയിലെ ഷുവാൻ കവു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വിപ്ലവ പ്രവർത്തകരുടെ കുടുംബത്തിലായിരുന്നു ജനനം. ചെറുപ്പം മുതൽ ചരിത്രവും രാജ്യത്തിന്റെ അവസ്ഥയെയും കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. പീപ്പിൾസ് സെക്യൂരിറ്റി അക്കാദമിയിലെ പഠനത്തിന് ശേഷം നിയമത്തിൽ ഗവേഷണം. 2015 ഒക്ടോബർ 22-ന് അദ്ദേഹത്തിന് പ്രൊഫസർ ഓഫ് സെക്യൂരിറ്റി സയൻസസ് എന്ന അക്കാഡമിക് പദവിയും ലഭിച്ചു. 2011 ജനുവരിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് വിയറ്റ്നാമിന്റെ 11-ാമത് ദേശീയ കോൺഗ്രസിൽ പാർട്ടിയുടെ 11-ാമത് സെൻട്രൽ കമ്മിറ്റി അംഗമായി to lam തെരഞ്ഞെടുക്കപ്പെട്ടത്. അമേരിക്കയുമായി മികച്ച ബന്ധം പുലർത്തുന്നതിൽ അദ്ദേഹം എന്നും ശ്രദ്ധിച്ചിരുന്നു. ലാം കടുപ്പമേറിയൊരു കഥാപാത്രം കൂടിയാണ്, എന്നാൽ അതിബുദ്ധിമാനും അമേരിക്കയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിൽ താൽപ്പര്യമുള്ളയാളുമാണ്. അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമേരിക്കൻ അംബാസിഡർ പറഞ്ഞ വാക്കുകളാണ് ഇത്. ദേശീയ സുരക്ഷാ medal, Freedom First Class Medal of Lao, Lao PDRന്റെ first class labour medal അടക്കം നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. രണ്ടാമത്തെ പ്രധാന നാല് സുപ്രധാന അധികാര കേന്ദ്രങ്ങളിൽ ഒന്നിലാണ് to lam ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. പ്രസിഡന്റ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി, പ്രധാനമന്ത്രി, പാർലമെന്റ് സ്പീക്കർ എന്നിവർക്ക് തുല്യ അധികാരം നൽകുന്ന ഭരണ സംവിധാനമാണ് വിയറ്റ്നാമിലേത്. നിലവിൽ ജനറൽ സെക്രട്ടറി ന്യൂഗെൻ ഫ്രൂ ട്രോങ്ങിന്റെ പിൻഗാമിയായി to lam അവരോധിക്കപ്പെടാനും സാധ്യതയുണ്ട്. 1957 ജൂലൈ 10-നാണ് വിയറ്റ്നാമിലെ ഹുങ്യാൻ പ്രവിശ്യയിലെ വാൻ ജിയാങ് ജില്ലയിലെ ങ്ങാ ട്രൂ കമ്മ്യൂണിലെ ഷുവാൻ ഖാവു ഗ്രാമത്തിൽ to lam ജനിച്ചത്. പീപ്പിൾസ് ആംഡ് ഫോഴ്സിലെ ഹീറോയുടെ മൂത്ത മകനാണ്. മുൻ പോലീസ് ഡയറക്ടർ ഹാങ് ഹോയ് പ്രവിശ്യയിലെ കേണൽ ടോ ക്യുവൻ. ഹനോയിലെ ബാദിൻ ജില്ലയിലെ ജിയാങ് വോവാർഡിലെ എൻഗോ ഖാൻ തെരുവിലാണ് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത്. വിപ്ലവ പ്രവർത്തകരുടെ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. ചെറുപ്പം മുതലേ ചരിത്രത്തെക്കുറിച്ചും രാജ്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചും പഠിച്ചു പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഹീറോ ടോക്യൂൻ വിപ്ലവങ്ങളിൽ പങ്കെടുത്ത വ്യക്തിയാണ്. 66 മുതൽ 75 വർഷങ്ങളിൽ സെൻട്രൽ ബ്യൂറോയിൽ സേവനമനുഷ്ഠിക്കാൻ അദ്ദേഹം പോയി. പിതാവിന്റെ പ്രതിച്ഛായ പിന്തുടർന്ന് to lam സുരക്ഷയെക്കുറിച്ച് പഠിച്ചു. 74 ഒക്ടോബറിൽ സെൻട്രൽ പബ്ലിക് സെക്യൂരിറ്റി സ്കൂളിലെ ആറാമത്തെ കോഴ്സിന്റെ വിദ്യാർത്ഥിയായിരുന്നു to lam. പിന്നീട് പീപ്പിൾസ് സെക്യൂരിറ്റി യൂണിവേഴ്സിറ്റി എന്ന ഈ യൂണിവേഴ്സിറ്റി പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇപ്പോൾ പീപ്പിൾസ് സെക്യൂരിറ്റി അക്കാദമി എന്നാണ് അതിന്റെ പേര്. അതിനുശേഷം അദ്ദേഹം നിയമശാഖ പഠിക്കുകയും അതിൽ അഗാധമായ ഗവേഷണം നടത്തുകയും ചെയ്തു. 2015 ഒക്ടോബർ 22-ന് അദ്ദേഹത്തിന് പ്രൊഫസർ ഓഫ് സെക്യൂരിറ്റി സയൻസസ് എന്ന അക്കാഡമിക് പദവിയും ലഭിച്ചു. 81 ഓഗസ്റ്റ് 22-ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് വിയറ്റ്നാമിൽ അംഗമായ ലാം 82 ഓഗസ്റ്റ് 22-ന് ഔദ്യോഗിക പാർട്ടി അംഗമായി. പാർട്ടിയിലും സംസ്ഥാന പ്രവർത്തനങ്ങളിലും അദ്ദേഹം Ho Chi Minh National Academy of Political സയൻസിൽ നിന്ന് കോഴ്സുകൾ പഠിച്ച് ഉന്നത ബിരുദവും നേടിയിട്ടുണ്ട്. വിയറ്റ്നാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യാതൊരു സംശയവുമില്ലാത്ത വ്യക്തി കൂടിയാണ് to lam എന്ന് പറയപ്പെടുന്നു. രാജ്യസുരക്ഷ നിയമവശങ്ങൾ, അതിന്റെ ബാക്കി കാര്യങ്ങൾ, നടപടികളൊക്കെ തന്നെ അദ്ദേഹം ഹൃദിസ്ഥമാക്കിയിട്ടുണ്ട്. വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വിയറ്റ്നാം എന്ന രാജ്യത്തെയും മുമ്പോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും കഴിയും എന്നാണ് വിയറ്റ്നാം ജനത പ്രതീക്ഷിക്കുന്നത്.